വാർത്തകൾ വിശദമായി. ആലത്തൂർ കാട്ടുശ്ശേരിയിൽ സ്കൂൾ ബസ് മറിഞ്ഞ അപകടം.
ആലത്തൂർ കാട്ടുശ്ശേരിയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് അപകടം. കാട്ടുശ്ശേരി വാവോലിയിൽ വെച്ചാണ് സ്കൂൾ ബസ് കനാലിലേക്ക് മറിഞ്ഞത്. വ്യാഴാഴ്ച വൈകിട്ട് നാലേകാലോടെയാണ് സംഭവം. ചേരാമംഗലം കനാലിലേക്കാണ് ബസ് മറിഞ്ഞത്. Alathur A S M M higher secondary സ്കൂളിന്റെ ബസ്സാണ് മറിഞ്ഞത്. ആലത്തൂരിൽ നിന്ന് ഗാന്ധി ജംഗ്ഷൻ കാട്ടുശ്ശേരി വഴി ആർ കൃഷ്ണൻ റോഡിലൂടെ ഇരട്ടക്കുളത്തേക്ക് പോവുകയായിരുന്നു ബസ്.
ഒരു മൂന്നേ മുക്കാൽ സമയത്ത് സ്കൂൾ കുട്ടികളെയും കയറ്റി വരുന്ന വാഹനം ഇവിടെ എത്തിയപ്പോൾ ഒരു ചെറിയൊരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും വണ്ടി തോട്ടിലേക്ക് മറിയുന്നൊരു സ്ഥിതിയുണ്ടായത്. നിറയെ കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പാടത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ ഞങ്ങളെല്ലാവരും കൂടി ഓടിക്കയറി രക്ഷാപ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ടാകുന്ന രക്ഷാപ്രവർത്തനം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കുട്ടികളെ പരമാവധി എടുക്കാൻ സമീപത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തുക. ഇവരെല്ലാം ഇറങ്ങി, അതുപോലെ തന്നെ ഓട്ടോക്കാർ, അതുപോലെ തന്നെ മോട്ടോർ സൈക്കിളിൽ പോകുന്ന ആളുകളെല്ലാം അതിന് വളരെ ആത്മാർത്ഥമായിട്ട് ഇറങ്ങിയത് കൊണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. ഒരു വലിയ ദുരന്തമാണ് ഒഴിവായിരിക്കുന്നതാണ്.
ബസ്സിൽ ഇരുപത്തിനാല് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾക്ക് നിസ്സാര പരിക്ക് മാത്രമാണുള്ളത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല.
ഇവിടുത്തെ മോഹൻ പറഞ്ഞ ഒരാൾ ഈ പാടത്തിൽ തന്നെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹമാണത് കണ്ടതും ആളുകളെ വിളിക്കുകയും കുട്ടികളെ രക്ഷപ്പെടുത്തുകയും ചെയ്തതാണ്. ഇത് വലിയൊരു, എന്താ പറയുക, അതൊരു നിമിത്തമാണ്.
വരുമ്പോഴേക്കും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ വണ്ടിയിൽ തന്നെ, പഞ്ചായത്തിന്റെ ജീപ്പിൽ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. പിന്നീട് ആംബുലൻസുകളിലായിട്ട് എല്ലാ കുട്ടികളെയും ക്രസന്റ് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. കൂടുതൽ പരിക്കുകളൊന്നും ഇല്ലാതെ കുട്ടികളെല്ലാം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഭയപ്പെട്ടിരുന്നു കുറച്ച് കുട്ടികളൊക്കെ തന്നെ.
വിദ്യാർത്ഥികളെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
സ്കൂൾ കുട്ടികൾ സ്കൂൾ കഴിഞ്ഞിട്ട് A S M A S M M സ്കൂളാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ഈ നാരോ റോഡാണ്, ഇപ്പുറത്ത് ഒരു ഭാഗത്തിലെ കനാലാണ്. അപ്പോൾ ഇവിടെ നിന്ന് വണ്ടി ചരിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് കനാലിലെ വീഴുന്നതാണ്. അപ്പോൾ വീഴുന്നപ്പോൾ തന്നെ ഇവിടെ ഇവിടെ കർഷകരാണ്, ഇവിടെ മോഹൻ ഇദ്ദേഹമാണ് ഇവിടെ നാട്ടുകാരനാണ്. അപ്പോൾ ഇദ്ദേഹം കണ്ടപ്പോൾ തന്നെ ഇവിടെയുള്ള ഈ പയ്യനും അവരൊക്കെ എല്ലാം കൂടി ഇവിടെ വന്നിട്ട് കുട്ടികളുള്ളത് മനസ്സിലാക്കിയിട്ട് അപ്പോൾ അവിടെ തന്നെ ചില്ലുകൾ മെയിൻ ഡോ ഇത് ചില്ല് പൊട്ടിച്ച് പിന്നെ അവിടെയുള്ള കുട്ടികളെ പെട്ടെന്ന് അവിടെ എടുത്ത് രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തി അവിടെ നിന്ന് എടുത്ത് ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് ആദ്യം തന്നെ. അപ്പോൾ അതാണ് വലിയ അപകടത്തെ ഒഴിവാക്കാൻ ഒരു പ്രധാന കാര്യമാണ്. പിന്നെ കനാൽ ഈ ഭാഗം ആഴം കുറച്ച് കുറവായിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു കൂടുതൽ അപകടത്തിലേക്ക് പോയിട്ടില്ല. പിന്നെ അറൗണ്ട് ഏകദേശം ഒരു ഇരുപത്തിനാല് കുട്ടികളാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തിനാല് കുട്ടികളിലെ എല്ലാം ചെറിയ ചെറിയ നിസ്സാര പരിക്കുകളാണ്. അപ്പോൾ ചില കുട്ടികളെ രക്ഷിതാക്കൾ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. കുറച്ച് കുട്ടികൾ അവിടെ ക്രസൻറ്റ് ആസ്പത്രിയിലുണ്ട്, അവർ ചെറിയ ചികിത്സയിലാണ്. പിന്നെ ഡ്രൈവർക്ക് ഒരു ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്താ അപകടം കാര്യങ്ങൾ എങ്ങനെ സംഭവിച്ചെന്ന് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്. ഇത് എന്തോ ഇത് പൊട്ടിയിട്ട് ആക്സിൽ പൊട്ടിയതായിട്ട് സ്റ്റിയറിംഗ് ഭാഗം പൊട്ടിയതായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് സംഭവിച്ചതായിട്ടാണ്. പക്ഷേ നമ്മൾ എന്താണ് എങ്ങനെ സംഭവിച്ചിട്ടത് ഡ്രൈവറുടെയും കൂടി സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് പിന്നെ വേറെ കണ്ടവരും കൂടി ഒന്ന് അന്വേഷിച്ചിട്ട് കൂടുതലായിട്ട് വിവരം നമ്മൾ കണ്ടെത്താം. ബാക്കി ഇവിടെ എടുത്ത പോലീസ്, നമ്മൾ ഫയർഫോഴ്സ് ടീം ഇവിടെ ഉണ്ട്. അപ്പോൾ ഫയർഫോഴ്സ് ടീം നാട്ടുകാർക്ക് ശേഷം ഇവിടെ അവരും വന്ന് ഇവിടെ ഉള്ള കുട്ടികളെല്ലാം എടുത്ത് മാറ്റി മാറ്റിയിട്ടുണ്ട്.
U T V news, Palakkad.